ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ന്യൂഡൽഹിയിൽ എത്തിയത് അന്താരാഷ്ട്ര നയതന്ത്ര ലോകത്ത് വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ പുടിൻ ഒരു സൗഹൃദ രാജ്യത്തേക്ക് നടത്തുന്ന ഈ സുപ്രധാന സന്ദർശനത്തിന് തന്ത്രപരവും രാഷ്ട്രീയപരവുമായി നിരവധി മാനങ്ങളുണ്ട്. റഷ്യയുമായി പതിറ്റാണ്ടുകളായി ഇന്ത്യ കാത്തു സൂക്ഷിക്കുന്ന ഊഷ്മളവും വിശ്വസ്തവുമായ ബന്ധത്തിന്റെ ആഴം ഒരിക്കൽ കൂടി ലോകത്തിന് മുന്നിൽ തെളിയിക്കുന്നതാണ് ഈ കൂടിക്കാഴ്ച. വ്യാഴാഴ്ച വൈകുന്നേരം ഡൽഹിയിലെ പാലം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ പുടിനെ സ്വീകരിക്കാൻ പ്രോട്ടോകോൾ പോലും മറികടന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തിയത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആത്മബന്ധം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. സൗഹൃദപരമായ ആലിംഗനത്തോടെയുള്ള ഈ സ്വീകരണം ഇരു നേതാക്കളും തമ്മിലുള്ള വ്യക്തിപരമായ അടുപ്പത്തെയും സൂചിപ്പിക്കുന്നു. യുക്രൈൻ അധിനിവേശത്തിന് ശേഷം പാശ്ചാത്യ രാജ്യങ്ങളുടെ കടുത്ത സമ്മർദ്ദം റഷ്യ നേരിടുന്ന ഈ ഘട്ടത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ തലസ്ഥാനത്ത് പുടിൻ എത്തുന്നത് ഒരു ശക്തമായ നയതന്ത്ര പ്രസ്താവന കൂടിയാണ്. പുടിന്റെ ഈ സന്ദർശനത്തിന്റെ കേന്ദ്ര ബിന്ദു പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അദ്ദേഹം നൽകിയ ഉന്നതമായ പ്രശംസയാണ്. നരേന്ദ്രമോദിയെ വിശ്വസിക്കാവുന്ന സുഹൃത്തെന്നും സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാത്ത നേതാവെന്നും വിശേഷിപ്പിച്ചത് ഇരു നേതാക്കളും തമ്മിലുള്ള പരസ്പര വിശ്വാസത്തെയാണ് ഉയർത്തിക്കാട്ടുന്നത്. മോദിയെ പോലൊരു നേതാവുള്ളത് ഇന്ത്യയുടെ ഭാഗ്യമാണ്, അദ്ദേഹം ഇന്ത്യക്കായാണ് ജീവിക്കുന്നത് എന്ന പുടിന്റെ വാക്കുകൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ ബന്ധത്തിന് വ്യക്തിപരമായ തലത്തിൽ മോദി നൽകുന്ന പ്രാധാന്യം എത്ര വലുതാണെന്നും അടിവരയിടുന്നു.